നമസ്കാരം, ആ, ഞാൻ അജിത് EDUFLAIR എന്നാണ്. എന്റെ കൂടെ ചെയർമാൻ ആയിട്ടുള്ള റോയ് സാർ ജോയിൻ ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും ക്രീം സെറ്റ് ആയിട്ടുള്ള എം ബി ബി എസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിനെ ഹൗസ് ബിൽഡിംഗുമായിട്ട് കമ്പയർ ചെയ്യാന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിലൊരു കോൺട്രവേഴ്സി ഉണ്ടാകാനുള്ള ഒരു ചാൻസസ് ഞാൻ കാണുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ എല്ലാവരും വളരെ ക്രീം സെറ്റ് ഓഫ് ഒരു പ്രോഗ്രാമായിട്ടാണ് എം ബി ബി എസിനെ കാണുന്നത്. ഏറ്റവും കൂടുതൽ മാർക്കുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. പക്ഷേ എല്ലാവരും മനസ്സിലാക്കാത്തൊരു കാര്യം എന്താ വെച്ചാൽ, ലെസ് ദാൻ വൺ പെർസെൻറ്റേജ് മാത്രം സക്സസ് റേറ്റ് ഉള്ള ഒരു എം ബി ബി എസ് പ്രോഗ്രാമിന് വേണ്ടി പല ആളുകളും മെനക്കെട്ട് അവസാനം രണ്ടോ മൂന്നോ വർഷങ്ങളൊക്കെ സ്പെൻഡ് ചെയ്ത് വിജയിക്കാതെ മറ്റു പല പ്രോഗ്രാമുകളിലേക്കും പോകുന്ന ഒരു ട്രെൻഡ് നമ്മൾ കാണാറുണ്ട്. അപ്പൊ അവർക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു പാത്ത് ചൂസ് ചെയ്തല്ല സജസ്റ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കമ്പാരിസന് ശേഷം നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാവുന്നതാണ്. സാർ, ഇപ്പം നമ്മൾ ഈ രണ്ട് പ്രോഗ്രാമിനെ കമ്പയർ ചെയ്യാനുള്ള ഒരു കറേജിയസ് ആയിട്ടുള്ള ഒരു കോൺട്രവേഴ്സി ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ സാറിന് എന്താണ് തോന്നുന്നത്, ഇത് കമ്പയർ ചെയ്യുന്ന വർത്തായിരിക്കുമോ?
തീർച്ചയായിട്ടും നമുക്ക് എം ബി ബി എസ് ആയിട്ട് കമ്പയർ ചെയ്യുക എന്ന് പറയുമ്പം എല്ലാ കോഴ്സുകളുമായിട്ട് കമ്പയർ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കാരണം
കാരണം എം ബി ബി എസ് ആണ് ഏറ്റവും ക്രീം സെറ്റ് ഓഫ് പ്രോഗ്രാം.
ആ ക്രീമായിട്ടുള്ള പ്രോഗ്രാം എം ബി ബി എസ് ആകുമ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം എല്ലാമായിട്ട് കമ്പയർ ചെയ്യുന്നതിന് തുല്യമാകും.
അതെ, ആ
അപ്പോൾ നമുക്ക് വെറുതെ സംസാരിക്കാതെ ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഒരു കമ്പാരിസണിലേക്ക് പോവാം.
ഓക്കെ,
അത് മൂന്ന് ആസ്പെക്ട്സിൽ നമുക്ക് ചിന്തിക്കാം. അതായത് ഒന്ന് എലിജിബിലിറ്റി ക്രൈറ്റീരിയ രണ്ട് പ്രോഗ്രാമിന്റെ എങ്ങനെയാണ്, രണ്ട് പ്രോഗ്രാമിനും മുടക്കേണ്ട എക്സ്പെൻസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സൈഡ് എങ്ങനെയാണ്, മൂന്നാമത്തെ രണ്ട് പ്രോഗ്രാമും കഴിഞ്ഞാൽ ഒരാൾക്ക് കിട്ടുന്ന റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ അവരുടെ ലൈഫിലെ ട്രാൻസ്ഫോർമേഷൻ ഇതെങ്ങനെയാണ്.
ആ ഓക്കെ, ഓക്കെ, ഓക്കെ.
അപ്പൊ ഈ മൂന്ന് ആസ്പെക്ട്സ് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ കമ്പാരിസൺ പൂർത്തിയാവും.
അപ്പൊ എന്തൊക്കെ നമുക്ക് അങ്ങനെയാണെങ്കിൽ ഫസ്റ്റത്തെ സ്റ്റെപ്പ് വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എലിജിബിലിറ്റി ക്രൈറ്റീരിയ രണ്ട് പ്രോഗ്രാമിന്.
ആ നമുക്ക് ആ എലിജിബിലിറ്റി ഇപ്പം എം ബി ബി എസിന്റെ എലിജിബിലിറ്റി എന്ന് പറയുമ്പോൾ നമുക്കറിയാം പ്ലസ് ടുവിന് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം മാർക്ക് വാങ്ങുന്ന വിദ്യാർത്ഥികൾ പലപ്പോഴും നീറ്റിന് വേണ്ടിയിട്ട് പ്ലസ് ടു പഠിക്കുമ്പോഴും പിന്നീട് റിപ്പീറ്റ് ചെയ്തും റീ റിപ്പീറ്റ് ചെയ്തും ചെയ്തിട്ടാണ് നീറ്റിന് അഡ്മിഷൻ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ഓക്കെ, ആ
കേരളത്തിൽ നിന്ന് ഏകദേശം ഒന്നര ലക്ഷത്തോളം വിദ്യാർത്ഥികൾ എല്ലാ വർഷവും നീറ്റ് എക്സാം എഴുതുന്നുണ്ട്. അതിൽ കേവലം ആയിരത്തഞ്ഞൂറിൽ താഴെ ആളുകൾക്കാണ് ഓരോ വർഷവും നമുക്കിവിടെ അഡ്മിഷൻ കിട്ടുന്നത്.
കിട്ടുന്നത്, ആ
അതിൽ തന്നെ മെറിറ്റിൽ അഡ്മിഷൻ കിട്ടുന്നത്, സർക്കാർ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് എഴുന്നൂറിൽ താഴെ നമ്പറിലുള്ള ആളുകൾക്ക് മാത്രമാണ്.
ആ ഓക്കെ,
ബാക്കിയുള്ള ആളുകൾ പിന്നെ സെൽഫ് ഫിനാൻസിങ് മെഡിക്കൽ കോളേജിലാണ് പഠിക്കുന്നത്.
പോകുന്നത്,
അപ്പം ഒന്നര ലക്ഷം ആളുകൾ പരീക്ഷ എഴുതുന്നതിൽ ആയിരത്തഞ്ഞൂറ് ആളുകൾ താഴെ ആളുകൾക്ക് സെലക്ഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ശതമാനത്തിൽ താഴെയുള്ള ആളുകൾക്കാണ് കിട്ടുന്നത്. അത് തന്നെ കേരളത്തിലെ ഏറ്റവും ക്രീമായിട്ടുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം പ്ലസ് ടുവിന് മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്കാണ് അത് പഠിക്കാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി വരുന്നത്.
അഡ്മിഷൻ കിട്ടുന്നത്, ഓപ്പർച്യൂണിറ്റി.
ഹൗസ് ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു വിദ്യാർത്ഥിക്കും പഠിക്കാൻ പറ്റും. പ്ലസ് ടുവിന് അമ്പത്തഞ്ച് ശതമാനം മുതൽ മുകളിലേക്ക് മാർക്കുള്ള ഏതൊരു വിദ്യാർത്ഥിയും ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ തയ്യാറാണെങ്കിൽ ജർമ്മനി പോയി സൗജന്യമായിട്ട് പഠിക്കാനും പഠിക്കുമ്പം ഒന്നര ലക്ഷം രൂപ സ്റ്റൈപ്പൻഡ് ഇങ്ങോട്ട് വാങ്ങുവാനും പഠനശേഷം മൂന്ന് ലക്ഷം രൂപ ബേസിക് സാലറിയും ഓവർ ടൈം ഒക്കെ ചെയ്യുകയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപയിൽ അധികം പ്രതിമാസം സമ്പാദിക്കാൻ ഒരാളെ പ്രാപ്തമാക്കുന്ന പ്രോഗ്രാമാണ് ജർമ്മനിലെ ഹൗസ് ബിൽഡിംഗ് Programme.
Ausbildung.
അതിന്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് പ്ലസ് ടുവിന്റെ അമ്പത്തഞ്ച് ശതമാനം മാർക്ക് അതിന് മുകളിലാണ്. അതായത് ഏതൊരു സാധാരണക്കാരനായിട്ടുള്ള ആവറേജുകാരനായിട്ടുള്ള അല്ലെങ്കിൽ ബിലോ ആവറേജുകാരനായിട്ടുള്ള വിദ്യാർത്ഥിക്ക് പോലും ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിന് പോകാൻ വേണ്ടി സാധിക്കും.
അത് ഈ തൊണ്ണൂറ്റഞ്ചോ നൂറ് തൊണ്ണൂറ് മാർക്കിന്റെ ഒന്നും ആവശ്യമില്ല അതിന്.
ആവശ്യമില്ല. അപ്പം എം ബി ബി എസോ ഹൗസ് ബിൽഡിംഗും തമ്മിൽ ഈ എലിജിബിലിറ്റിയിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പം ഹൗസ് ബിൽഡിങ്ങിനെ മുന്നോട്ട് നിർത്തുന്നതെന്ന് പറയുന്നത് എല്ലാത്തരം വിദ്യാർത്ഥികൾക്കും ഇത് പഠിക്കാനും ജർമ്മനി പോകാനും സാധിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്.
ഓക്കെ, രണ്ടാമത്തെ ഇപ്പോൾ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് നമുക്ക് വരുന്ന ചെലവിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരു പ്രോഗ്രാമിലേക്ക് പഠിക്കുമ്പോൾ അതിന് ഫീസ് മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഓൾ ടുഗദർ ഒരു എക്സ്പെൻസ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതൊന്ന് കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ എങ്ങനെയാ വരിക?
ഇപ്പൊ എം ബി ബി എസിന്റെ എക്സ്പെൻസ് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ എം ബി ബി എസിന് ആദ്യം നമ്മൾ NEET പ്രിപ്പറേഷൻ ഉണ്ട്.
അതെ
NEET പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങുന്ന പ്രിപ്പറേഷൻ ആണ്. അപ്പൊ തൊട്ട് നമ്മൾ പൈസ സ്പെൻഡ് ചെയ്ത് തുടങ്ങുന്നുണ്ട്.
അതെ ആ
പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ആളുകൾ അതോടൊപ്പം NEET പഠിക്കുന്നുണ്ട്. അതുകൂടാതെ അത് കഴിഞ്ഞിട്ട് നീറ്റിന്റെ റിപ്പീറ്റേഷൻ ഉണ്ട്, റീ റിപ്പീറ്റ് ഉണ്ട്. ഇതിനെല്ലാം ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് ആ എൻട്രൻസ് കോച്ചിങ് സെന്ററിൽ ചെലവാക്കിയിട്ടാണ് ഒരാൾ നീറ്റിലേക്ക് പോകുന്നത്.
അതെ
അതിലെ ഒരു ശതമാനത്തിൽ താഴെ ക്രാക്ക് ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം സർക്കാർ മെഡിക്കൽ കോളേജിലാണ് അവർക്ക് പഠിക്കാൻ കിട്ടുന്നതെങ്കിൽ വളരെ കുറഞ്ഞ പൈസയെ ഫീസ് കൊടുക്കേണ്ടിയുള്ളൂ. അതേസമയത്ത് സ്വാശ്രയ മെഡിക്കൽ കോളേജിലെ മാനേജ്മെന്റ് കോട്ടയിലാണ് പഠിക്കുന്നതെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപ അഞ്ചര വർഷത്തെ പഠനം കഴിയുമ്പോഴേക്കും ട്യൂഷൻ ഫീ ആയിട്ട് അവർക്ക് കൊടുക്കേണ്ടതുണ്ട് മാത്രം.
ട്യൂഷൻ ഫീസ് മാത്രം
അതുകൂടാതെ അവർക്ക് പുസ്തകങ്ങൾ വാങ്ങുക, മറ്റു കാര്യങ്ങൾ, ഒരു എം ബി ബി എസ് സ്റ്റുഡൻസിന്റെ ലൈഫ് സ്റ്റൈലിൽ ജീവിക്കുക, ഹോസ്റ്റല്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പിന്നെയും വളരെയധികം പൈസ മുടക്കേണ്ടതുണ്ട്.
അഡീഷണൽ എക്സ്പെൻസ് ആണ്.
ഇനി എൻ ആർ ഐ കോട്ടയിലാണ് പഠിക്കുന്നതെങ്കിൽ അവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ തൊട്ട് ഇരുപത് ലക്ഷം ഇയർലി ട്യൂഷൻ ഫീ കൊടുത്തിട്ടേ പഠിക്കാൻ വേണ്ടി പറ്റുള്ളൂ.
ഒരു കൊല്ലത്തെ ഫീസും.
അപ്പം ഇതിന്റെ ഭീമമായ എക്സ്പെൻസ് നമ്മളൊരു ഭാഗത്ത് കാണുന്നു. ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ആകെ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാനുള്ള പൈസ, ജർമ്മനി പോകാനുള്ള പ്രോസസ്സിങ്ങിന്റെ പൈസ, വേറെ പൈസ ഇതിന് ആവശ്യമില്ല. ഏകദേശം ഒരു നാലര ലക്ഷം രൂപ മുതൽ ഏഴ് ലക്ഷം രൂപ വരെ ടോട്ടൽ എക്സ്പെൻസ്. അതായത് അതിൽ നമുക്ക് ലാംഗ്വേജ് പഠനമുണ്ട്, ഇതിന്റെ പ്രോസസ്സിങ്ങിന്റെ ഫീസുണ്ട്, അവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ ഫീസുണ്ട്, അല്ലെങ്കിൽ അവരുടെ വിസ, ഇൻഷുറൻസ്, അതായത് ഓൾ ടുഗദർ ജർമ്മനി പോകാനുള്ള മൊത്തം ചെലവെന്ന് പറയുന്നത് ഈ നാലര ലക്ഷം രൂപ മുതൽ ഏഴ് ലക്ഷം രൂപ വരെ ഉള്ളതാണ്.
അതിലെന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യും? ആ
ഈ റേഞ്ച് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ആളുകൾ തെരഞ്ഞെടുക്കുന്ന ട്രേഡിനനുസരിച്ച് അവരുടെ പ്രോസസ്സിംഗ് ഫീല് ഡിഫറൻസ് ഉള്ളത് കൊണ്ടാണ് അത്ര ഇതിലേക്ക് വരുന്നത്.
ഓക്കെ, ആ ഡിഫറൻസസ് വരും.
ഇതിന് ഇതിന് സ്പെൻഡ് ചെയ്യേണ്ട ടൈമും വളരെ കുറവാണ്. അതായത് എട്ട് മാസം ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചാൽ ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിന് പോകാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും.
ഉണ്ട്. ആ
ഇനി അഥവാ ഏതെങ്കിലും വിദ്യാർത്ഥി ജർമ്മൻ ലാംഗ്വേജ് ആദ്യത്തെ പ്രാവശ്യം പരീക്ഷ എഴുതി തോറ്റുപോയി എന്ന് വിചാരിച്ചാൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പരീക്ഷ എഴുതണമെങ്കിൽ പോലും അവർക്ക് രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ ഈ പരീക്ഷ എഴുതി പാസ്സായി പോകാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
അതായത് നമ്മളിവിടെ കമ്പയർ ചെയ്യുന്ന പ്രോഗ്രാം എന്ന് പറയുന്നത് നാലര ലക്ഷം തൊട്ട് ഏഴ് ലക്ഷം രൂപ വരെ മുടക്കുന്ന ഹൗസ് ബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിനെ എത്രയോ ഇപ്പം മെഡിക്കൽ എഴുപതോ എൺപതോ ചിലപ്പോൾ ഈ പറഞ്ഞ എൻ ആർ ഐയിലൊക്കെ പോകണമെങ്കിൽ വൺ ക്രോർ വരെ ഫീസ് കൊടുത്തിട്ടായിരിക്കും ഇവർ പഠിക്കുന്നുണ്ടാവുന്നത്.
അപ്പൊ അതാണ് ഇതിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റിൽ വരുന്ന ഡിഫറൻസ് അല്ലേ?
ഡിഫറൻസ്. ഓക്കെ,
ഇനി നമുക്ക് ഏറ്റവും ഫൈനൽ ആയിട്ടുള്ള മൂന്നാമത്തെ പോയിന്റിലേക്ക് കടക്കാം. അത് ഈ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് കിട്ടുന്ന റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് അഥവാ അവരുടെ ലൈഫിൽ എന്ത് ട്രാൻസ്ഫോർമേഷൻ ആണ് ഉണ്ടാവുന്നത് എന്നുള്ളത്.
ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നമ്മുടെ എക്സ്പെൻസിനെയും നമ്മുടെ എലിജിബിലിറ്റിനെയും ഒക്കെ നമ്മൾക്ക് ഒരു സാറ്റിസ്ഫൈ ആക്കുന്നത് റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് എങ്ങനെയാണെന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്, അല്ലെങ്കിൽ നമുക്ക് എന്ത് ട്രാൻസ്ഫോർമേഷൻ ആണ് ലൈഫിൽ വരുന്നത് എന്നുള്ളതാണ്.
അതെ. ഉം.
ഇപ്പോൾ എം ബി ബി എസ് പഠിക്കുന്ന ഒരാളുടെ ലൈഫിൽ വരുന്ന ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് അഞ്ചര വർഷത്തെ വർഷത്തെ M B B S course കഴിയുമ്പോൾ ആറ് വർഷമാവും.
അതെ
ആറ് വർഷം കഴിഞ്ഞൊരു വിദ്യാർത്ഥി പുറത്തിറങ്ങുമ്പോൾ അവന് കിട്ടുന്ന ജോലി എന്ന് പറയുന്നത് മിക്കപ്പോഴും ഹോസ്പിറ്റലിലെ നൈറ്റ് ഡ്യൂട്ടി അല്ലെങ്കിൽ എമർജൻസി ഡിപ്പാർട്ട്മെന്റിലെ ജോലിയാണ്.
അതെ ആ
ഒരു മുപ്പത്തയ്യായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് ഒരു M B B S course കഴിഞ്ഞ ഒരാൾക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
കൂടാതെ എം ബി ബി എസിനെ ഒരു നമ്മളൊരു മെഡിക്കൽ ഡിഗ്രി ആയിട്ട് പൊതുവെ സമൂഹം അംഗീകരിക്കുന്നില്ല.
ഉം.
ഒരു പി ജി എങ്കിലും വേണം, അല്ലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഉള്ള ആളെ നമ്മളൊരു ഡോക്ടറായിട്ട് അംഗീകരിക്കുന്നുള്ളൂ.
അതെ സത്യമാണ്.
നമുക്ക് തന്നെ ഒരു പനിയൊക്കെ വന്നാൽ നമ്മളെ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ ഉള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡോക്ടറെയാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്.
അതെ ആ
ഈ വെറും എം ബി ബി എസ് ഉള്ള ഒരാ ഒരു കുട്ടി കല്യാണ വീട്ടിലോ കൂട്ടുകാരുടെ ഇടയിലോ പരിചയത്തിലുള്ള ആളുകളുടെ ഇടയിലൊക്കെ പോകുമ്പോൾ അവർ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ നിനക്ക് എം ബി ബി എസ് മാത്രമുള്ളോ, പി ജി ഒന്നും ചെയ്തില്ലെന്ന് ചോദിക്കും.
ഉം.
കൂടാതെ ഈ ഒരു എം ബി ബി എസ് കഴിഞ്ഞൊരു ഡോക്ടർ പൊതുവെ ഈ രോഗികളെ കാണുകയോ അവരെ ഡയഗ്നോസ് ചെയ്യുകയോ അവർക്ക് മരുന്ന് കുറിച്ച് കൊടുക്കുകയോ ഇതൊന്നും പൊതുവെ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. ഉം.
അപ്പം ഇത് എം ബി ബി എസിന്റെ സിനാരിയോ. ഇനി അവർ പി ജി പഠിക്കണം, സൂപ്പർ സ്പെഷ്യാലിറ്റി പഠിക്കണം.
ഉം, ഉം.
ഒരാൾ പി ജി പഠിക്കണമെങ്കിൽ അത് മൂന്ന് വർഷത്തെ കോഴ്സാണ് പൊതുവെ.
ഉം.
പക്ഷേ കോഴ്സ് കഴിയുമ്പോഴത്തേന് നാല് വർഷമാകും.
ഓക്കെ ആ
ആ കോഴ്സ് പഠിക്കണമെങ്കിൽ ഇതേമാതിരി തന്നെ സർക്കാർ കോട്ടയിൽ വളരെ കുറഞ്ഞ സീറ്റുകളേ ഉള്ളൂ.
ഉം, ഉം.
അതിൽ അഡ്മിഷൻ കിട്ടാത്ത ആളുകൾ മാനേജ്മെന്റ്, അതായത് സെൽഫ് ഫിനാൻസിങ് മെഡിക്കൽ കോളേജിലെ മാനേജ്മെന്റ് കോട്ടയിൽ പഠിക്കണം.
ഉം. അത് വളരെ ഉയർന്ന ഫീസ് കൊടുത്തിട്ട് വേണം ഇത്.
ഉയർന്ന ഫീസ് മാത്രമല്ല, അതിനെ പലപ്പോഴും ഇത് പുറത്തു പറയാൻ പാടില്ല, ക്യാപിറ്റേഷൻ ഫീ ഉണ്ട്.
ഓ, അങ്ങനെ കൊടുത്തിട്ടാണ് അത് ചെയ്യുന്നത്.
അവർ തെരഞ്ഞെടുക്കുന്ന ബ്രാഞ്ചിന് അല്ലെങ്കിൽ സ്പെഷ്യലൈസേഷൻ അനുസരിച്ചിട്ട് എഴുപത്തഞ്ച് ലക്ഷം മുതൽ ഒന്നേകാൽ കോടി വരെ ക്യാപിറ്റേഷൻ ഫീ കൊടുത്തിട്ടാണ് പലരും പി ജി പ്രോഗ്രാമുകൾ ചെയ്യുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം. ചെയ്യുന്നത്. ഉം.
ഈ പി ജി പ്രോഗ്രാം ചെയ്താലും ഒരാൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റ് വർക്ക് ചെയ്യാൻ എലിജിബിൾ ആവുന്നില്ല. അതായത് ഇപ്പോൾ നമ്മൾ കാർഡിയോളജിസ്റ്റ്, നെഫ്രോളജിസ്റ്റ് അങ്ങനെയൊക്കെയുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി സ്കീമിലൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ വീണ്ടും മൂന്ന് വർഷത്തെ പഠനമുണ്ട്.
ഓക്കെ. ഉം, ഉം.
മൂന്ന് വർഷം എന്ന് പറയുമ്പോൾ റിയാലിറ്റിയിൽ നാല് വർഷമാവും.
ഉം, ഉം, ഉം. ഓ, ഉം.
അപ്പം ആ പഠനവും കൂടി കഴിഞ്ഞാൽ, അതായത് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിഗ്രി ഉള്ള ഒരു ഡോക്ടറായിട്ട് പുറത്തു വരണമെങ്കിൽ ഒരു വിദ്യാർത്ഥി പത്തൊമ്പതാമത്തെ വയസ്സിൽ, അതായത് എം ബി ബി എസിന് പഠനം തുടങ്ങിയ അന്ന് മുതൽ ഒരു ബ്രേക്കും ഇല്ലാതെ കണ്ടിന്യൂസ്ലി പതിനാല് വർഷം പഠിച്ചാലേ ആ ക്വാളിഫൈഡ് ആയിട്ട് പുറത്തു വരുള്ളൂ.
ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഉള്ള ഡോക്ടർ.
പക്ഷെ റിയാലിറ്റിയിൽ ഒരു സ്റ്റുഡൻറ്റും ബ്രേക്ക് ഇല്ലാതെ പഠിക്കുന്നില്ല. എം ബി ബി എസ് കഴിയുമ്പോൾ മിക്കപ്പോഴും ഒന്നോ രണ്ടോ വർഷം നീറ്റിന് നീറ്റ് പി ജിക്ക് പ്രിപ്പയർ ചെയ്തിട്ടാണ് പലർക്കും അഡ്മിഷൻ കിട്ടുന്നത്.
ഓക്കെ ആ
അത് കഴിഞ്ഞ് പിന്നീടും പ്രിപ്പയർ ചെയ്തിട്ടാണ് അവർക്ക് ഡി എം അല്ലെങ്കിൽ അങ്ങനെ സൂപ്പർ സ്പെഷ്യാലിറ്റി പ്രോഗ്രാമിന് അഡ്മിഷൻ കിട്ടുന്നത്.
ഉം,
ഇനി നമ്മൾ കണ്ടിന്യൂസ്ലി പഠിച്ചു പതിനാല് വർഷം കഴിഞ്ഞ് പുറത്തിറങ്ങി എന്ന് വിചാരിക്കുക. ഒരു സർക്കാർ മേഖലയിലുള്ള ഒരു ഡോക്ടർ ഡോക്ടറെ ശമ്പളം എന്ന് പറയുന്നത് ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം മാത്രമാണ് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി പ്രോഗ്രാം കഴിഞ്ഞ ആള്. ഏകദേശം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വയസ്സ് അവരെ കഴിഞ്ഞിട്ടുണ്ടാവും. അതായത് മുപ്പത്തിമൂന്ന് വയസ്സ് കഴിയുമ്പോഴാണ് ഒന്നര ലക്ഷം രൂപയോളം പണം കിട്ടാനുള്ള എലിജിബിലിറ്റിയിലേക്ക് അവർ വരുന്നത്.
അതെ അതെ ആ
ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്.
ഉം, ഉം.
പത്തൊമ്പതാമത്തെ വയസ്സിൽ ജർമ്മനിയിലെത്തി മാസം ഒന്നര ലക്ഷം രൂപ സ്റ്റൈപ്പൻഡായിട്ട് കിട്ടുന്നുണ്ട്.
ഉം.
മൂന്ന് വർഷത്തെ പഠനം, മൂന്ന് വർഷം പഠിക്കുമ്പോൾ അമ്പത്തിനാല് ലക്ഷം രൂപ സ്റ്റൈപ്പൻഡായിട്ട് വാങ്ങാൻ പറ്റും.
ഉം. ഓക്കെ
വീക്ക്ലി ട്വന്റി അവേഴ്സ് അവർക്ക് വേണമെങ്കിൽ പാർട്ട് ടൈം ജോലി ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട് അഡീഷണൽ ആയിട്ട്.
അഡീഷണലി.
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മന്ത്ലി ഒരു ലക്ഷം രൂപ കൂടി അഡീഷണൽ ആയിട്ട് സമ്പാദിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി. അതൊക്കെ നമ്മൾ വിട്ടേക്കെ, അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ട.
മനസ്സിലായി.
അതായത് പത്തൊമ്പത് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള മൂന്ന് വർഷത്തെ പഠന കാലയളവിൽ അമ്പത്തിനാല് ലക്ഷം രൂപ സ്റ്റൈപ്പൻഡായിട്ട് സമ്പാദിക്കുന്നു.
നമ്മൾ സമ്പാദ്യം
പഠനം കഴിഞ്ഞ ജോബ് ഇമ്മീഡിയറ്റ്ലി കിട്ടുന്ന പ്രോഗ്രാം ആയതുകൊണ്ട് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ജോലിക്ക് കയറുന്നു. നമ്മുടെ P G super speciality doctor പുറത്തു വരുന്ന മുപ്പത്തിനാല് വയസ്സ് അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് വയസ്സാകുമ്പോഴേക്കും ഹൗസ് ബിൽഡിംഗ് സ്റ്റുഡന്റ് പത്ത് വർഷം ജോലി ചെയ്തിട്ടുണ്ടാവും.
മിനിമം പത്തോ പതിനൊന്ന് വർഷം അല്ലേ?
പത്തോ പതിനൊന്നോ വർഷം ജോലി ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ ശമ്പളം എന്ന് പറയുന്നത് മിനിമം മൂന്ന് ലക്ഷം രൂപ അവർക്ക് സാലറി ആയിട്ട് തന്നെ കിട്ടും.
ഉം, ഉം.
ഓവർ ടൈം ഒക്കെ ചെയ്യുകയാണെങ്കിൽ അഞ്ച് ലക്ഷം തൊട്ട് ഏഴ് ലക്ഷം വരെ അവർക്ക് ഏൺ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഉണ്ട് ആ
നമ്മളൊരു അഞ്ച് ലക്ഷം രൂപ മാസം വരുമാനം എന്ന് കണക്കാക്കിയാൽ ഒരു വർഷം അറുപത് ലക്ഷം രൂപ വരുമാനം, പത്ത് വർഷം ജോലി ചെയ്ത ആറ് കോടി രൂപ വരുമാനം.
ഉം, ഉം. ഉം, ഉം, ഉം.
അതായത് സമൂഹത്തിലെ ആവറേജുകാരനായിട്ടുള്ള അമ്പത്തഞ്ച് ശതമാനം മാർക്ക് വാങ്ങിയ സ്റ്റുഡന്റ് ആറ് കോടി അൻപത്തിനാല് ലക്ഷം രൂപ സമ്പാദിച്ചതിന് ശേഷമാണ് നമ്മുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർ, അതായത് ഏറ്റവും ക്രീമായിട്ടുള്ള സ്റ്റുഡന്റ് ഒന്നര ലക്ഷം രൂപ സമ്പാദിക്കാനുള്ള ഏണിംഗ് കപ്പാസിറ്റിയിലേക്ക് വരുന്നത്.
ഉം, ഉം. ഉം. വരുന്നത് ആ
അപ്പൊ ഇത് ഞാനൊരു ഫിനാൻഷ്യൽ സൈഡാണ് പറഞ്ഞത്.
ഉം, ഉം.
ഇനി നമുക്ക് ലൈഫിന്റെ ട്രാൻസ്ഫർ ട്രാൻസ്ഫോർമേഷന്റെ മറ്റ് മേഖലകളൂടി നമുക്ക് ചിന്തിച്ചു നോക്കാം.
ഓക്കെ ആ
ഫിനാൻഷ്യൽ കഴിഞ്ഞാൽ നമ്മൾ ജർമ്മനി പോലെയുള്ള ഒരു ഡെവലപ്ഡ് കൺട്രി ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒ- ഒട്ടനവധി മാറ്റങ്ങളുണ്ട്. അതായത് ക്വാളിറ്റി ഓഫ് ലൈഫ്, ലൈഫിന്റെ ക്വാളിറ്റിയിൽ വലിയ വർധനവ് ഉണ്ടാകുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അതായത് ജർമ്മനി എന്ന് പറയുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന സാമ്പത്തിക ശക്തിയായിട്ടുള്ള ഒരു രാജ്യം, അതായത് നമുക്ക് പോകാൻ പറ്റുന്നത് ഒന്നാമത്തെ യു എസും രണ്ടാമത്തെ ചൈനയാണ്.
അതെ
അപ്പൊ നമ്മൾ പൊതുവെ യു എസിലേക്ക് എഡ്യൂക്കേഷൻ ഇപ്പൊ പോകാനായിട്ട് സാധ്യമല്ല.
അതെ റീസെന്റ് കുറെ ചേഞ്ചസ് വന്നിട്ടുണ്ട്.
ആ ചൈനയിലേക്ക് നമുക്ക് എന്താ പറയുക, ആളുകൾ പോകുന്നില്ല.
പ്രിഫർ ചെയ്യാറില്ല. ആ
അപ്പൊ നമ്മുടെ ഒരു ഫസ്റ്റ് ചോയ്സ് ആണ് ജർമ്മനി എന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പം ജർമ്മനിയിൽ പോയി ജീവിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി, രണ്ട് അവിടുത്തെ ക്വാളിറ്റി എഡ്യൂക്കേഷൻ, മൂന്ന് അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, നാല് അവിടുത്തെ ടെക്നോളജി, അഞ്ച് ആ രാജ്യം കൊണ്ടുവന്നിട്ടുള്ള കൾച്ചർ.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ആ കൾച്ചർ എന്ന് പറഞ്ഞാൽ വളരെ ഒരു ഹ്യൂമൻ ലൈഫിന് ഭയങ്കര വാല്യൂ കൊടുക്കുന്ന കൾച്ചറാണ് അവിടെയുള്ളത്.
അതെ അതെ ആ ആണ് ആണ് ആ
ഇപ്പൊ അവിടുത്തെ ലേബർ ലോസ് ആണെങ്കിലും, ജോലി ചെയ്യുന്ന ആളുകളെ സംരക്ഷിക്കുന്ന നിയമമാണെങ്കിലും, വർക്ക് ലൈഫ് ബാലൻസ് ആണെങ്കിലും, സോഷ്യൽ സെക്യൂരിറ്റി മെഷേഴ്സ് ആണെങ്കിലും, നമ്മുടെ ചികിത്സയാണെങ്കിലും, നമ്മുടെ ഏജ്ഡ് കെയർ ആണെങ്കിലും, അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ ലൈഫിനെ ഏറ്റവും ക്വാളിറ്റി ആക്കുന്ന ഒരു രാജ്യത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം. അതെ.
അതുമൂലം ഒരാളുടെ ലൈഫിലുണ്ടാകുന്ന ട്രാൻസ്ഫോർമേഷൻ വളരെ വലുതാണ്.
ഉം,
അപ്പം എല്ലാ അർത്ഥത്തിലും നമ്മൾ നോക്കുമ്പം ഒരു എം ബി ബി എസ് പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിന്റെ ലൈഫിൽ ഉണ്ടാകുന്നതിനേക്കാൾ എത്രയോ ഉയരത്തിൽ ട്രാൻസ്ഫോർമേഷൻ ഹൗസ് ബിൽഡിംഗ് പഠിക്കാൻ പോകുന്ന ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്.
ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, ഫൈനലി ഒരു കൺഫ്യൂഷൻ കൂടെ ബാക്കിയാണ്. ഹൗസ് ബിൽഡിംഗ് ചൂസ് ചെയ്യണോ അതോ ബി ബി എസ് ചൂസ് ചെയ്യണോ എന്നൊരു കൺഫ്യൂസ്ഡ് ആകുവാണെന്നുണ്ടെങ്കിൽ?
അല്ല, അതിനെപ്പറ്റി ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അത് ഇപ്പൊ ഇത്രയും വലിയ ട്രാൻസ്ഫോർമേഷൻ ഉള്ള പ്രോഗ്രാമായിട്ട് എന്തുകൊണ്ടാണ് വളരെ ഉയർന്ന മെറിറ്റുള്ള കുട്ടികൾ ഇത് തിരഞ്ഞെടുക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഒരുപക്ഷെ അവശേഷിക്കാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും. ഉം, ഉം.
അപ്പൊ അതിനൊരു ഉത്തരവും കൂടി ഞാൻ പറയാമെന്ന് വിചാരിക്കുന്നു.
ഉം.
ഒന്ന്, ഈ പ്രോഗ്രാം വ്യാപകമായി പോപ്പുലർ ആയിട്ടില്ല.
ആ ഓക്കെ.
നമ്മൾ NEET, M B B S എന്നൊക്കെ പറയുന്ന ഒട്ടനവധി ഓർഗനൈസേഷനുകൾ മാർക്കറ്റ് ചെയ്യുന്നത് കൊണ്ട് ഇതാണ് പ്രധാനപ്പെട്ട സംഭവം എന്ന് മാർക്കറ്റിലുള്ള എല്ലാ ആളുകളും, എല്ലാ എല്ലാ പേരൻസും സ്റ്റുഡൻസും ചിന്തിച്ചു വെച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ
ഇത് പ്രിറ്റൻഡഡ് ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന, ബോധപൂർവ്വം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സിനാരിയോ ആണ്.
അതെ, സത്യം. ഉം.
ഹൗസ് ബിൽഡിങ്ങിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു കാര്യം വരാത്തത് കൊണ്ടാണ് മെറിറ്റുള്ള ആളുകൾ പലപ്പോഴും അതിലേക്ക് വരാത്തത്.
അതെ ആ
എല്ലായിടത്തും പോപ്പുലർ ഒക്കെ ആയി കഴിയുമ്പോൾ ആളുകൾ വരുമായിരിക്കും. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് വലിയ ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഉം.
നിങ്ങൾ കൺവെൻഷണൽ ആയിട്ടുള്ള തോട്ട് പ്രോസസ്സ് മാറ്റി വെച്ച് ഇത് ചൂസ് ചെയ്യുകയാണെങ്കിൽ വലിയ ട്രാൻസ്ഫോർമേഷൻ ലൈഫിലുണ്ടാവും.
ഉം. അപ്പൊ എന്നെ കേൾക്കുന്ന സ്റ്റുഡൻസിനും പേരൻസിനും ഒരു ക്ലാരിറ്റി ഉണ്ടായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാര്യം മാത്രമാണ്. നിങ്ങൾക്ക് ഒരു തീരുമാനം എടുത്ത് മുമ്പോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു, ജർമ്മൻ ഹൗസ് ബിൽഡിംഗ് ആണ് ചൂസ് ചെയ്യുന്നത്, അതിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള EDUFLAIR ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കണക്ട് ചെയ്യാം. ഞങ്ങളുടെ എക്സ്പേർട്ട് ആയിട്ടുള്ള കൗൺസിലിംഗ് ടീം നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അല്ല, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഫീഡ്ബാക്സോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ്സിലൂടെ അറിയിക്കുക. Thank you, thank you so much.
EduFlair, education driven by passion.